പക്ഷേ ആലോചിക്കേണ്ടതാ, ഇവിടെ കരഞ്ഞില്ലെങ്കിൽ നാളെ നാം കരയേണ്ടി വരുന്നതാണ്. ആ നരകത്തിന്റെ ചൂട് കൊള്ളുമ്പോ നാം നാളെ കരഞ്ഞു പോകുന്നതാണ്. ആലോചിക്കണേ പ്രിയപ്പെട്ടവരെ, നന്നായി മനസ്സിലാക്കണേ, നന്നായി മനസ്സിലാക്കണേ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ അലം യഅതികും നദീർ ഖാലൂ ബലാ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകല്ലബ്നാ ഫകല്ലബ്നാ ഫകല്ലബ്നാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, നാളെ മനുഷ്യരെ നരകത്തിലേക്ക് കൂട്ടം കൂട്ടമായി എറിയപ്പെടുമ്പോ ആ നരകത്തെ കാക്കുന്ന മലക്കുകൾ ചോദിക്കുമത്രേ, അലം യഅതികും നദീർ അലം യഅതികും നദീർ. ഓ മനുഷ്യ, നിങ്ങൾക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നതല്ല മനുഷ്യ, നിങ്ങൾ നന്മ ചെയ്യണേ, നിങ്ങൾ തിന്മ വിരോധിക്കണേ, നിങ്ങൾ നന്മയോടടുക്കണേ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ, സകാത്ത് കൊടുക്കണേ, ഹജ്ജ് ചെയ്യണേ, നിങ്ങൾ ഉംറ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് സുകൃതങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങളോട് പറയാ ഒരു പ്രവാചകർ വന്നതല്ലയോ? അലം യഅതികും നദീർ ഖാലൂ ബലാ. അതെ, ഞങ്ങൾക്കൊരു പ്രവാചകൻ വന്നതാ, ഞങ്ങളോട് ഒരു നദീർ വന്നിട്ട് മുന്നറിയിപ്പുകാരൻ വന്നിട്ട് പറഞ്ഞതാ. പക്ഷേ ഫകല്ലബ്നാ ഫകല്ലബ്നാ ഫകല്ലബ്നാ, ഞങ്ങളാ മുന്നറിയിപ്പുകാരൻ നിഷേധിച്ചു കളഞ്ഞല്ലോ, ഞങ്ങളാ മുന്നറിയിപ്പുകാരനെ നിഷേധിച്ചു കളഞ്ഞല്ലോ. കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക്, കൂട്ടം കൂട്ടമായി നരകത്തിലേക്ക് ആളുകളെ എറിയപ്പെടുമ്പോൾ ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, അവരോട് ചോദിക്കും ആ നരകത്തെ കാക്കുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ്മാർ തങ്ങൾ കടന്നു വരുന്നുണ്ട്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു.
അപ്പോ നാളെ അവിടെ വെച്ചുകൊണ്ട് നരകത്തെ കാക്കുന്ന മലക്കുകൾ ചോദിക്കുമത്രേ, നിങ്ങൾക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നില്ലേ? അവർ പറയും, വന്നു, പക്ഷെ ഞങ്ങൾ നിഷേധിച്ചു കളഞ്ഞു. പക്ഷേ നാളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിഷേധിച്ചു കളഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മലക്കുകൾക്ക് കാരുണ്യം തോന്നുകയില്ല. മനസ്സിന്റെ അകത്തെ കാരുണ്യത്തിന്റെ ഉറവ വറ്റിപ്പോയ ആ നരകത്തെ കാക്കുന്ന മലക്കുകളതാ ആ നരകത്തിന്റെ അകത്തേക്ക് മനുഷ്യരെ കുത്തി അമർത്തുകയാണ്. മനുഷ്യരെ മുഴുവനും അതിലേക്ക് എറിയുകയാണ്. പാപികളായ സത്യനിഷേധികളായ മനുഷ്യരെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതാ. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ടതാ. ഇവിടെ കരഞ്ഞില്ലെങ്കിൽ നാളെ ആ നരകത്തെ കരയേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കരച്ചിലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നാളെ നരകത്തിന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ നരകത്തിലുള്ള ആളുകളതാ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് കരയുകയാണ്. യാ മാലിക് ഖദ് ഹഖ അലൈനാ വഈദ്, യാ മാലിക് ഖദ് നദിജത് മിന്നൽ ജുലൂദ്, യാ മാലിക് ഖദ് സാല മിന്ന സുദീദ്, യാ മാലിക് ഖദ് അസ്ഖല അലൈനാ ഹദീദ്. നാളെ നരകത്തിന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ നരകവാസികളതാ മാലിക് അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് കരയുകയാ, മാലികേ മാലികേ മാലികേ, യാ മാലിക് ഖദ് ഹഖ അലൈനാ വഈദ്. മാലികേ, ഞങ്ങളോടൊരു പ്രവാചകൻ വന്നിട്ട് പറഞ്ഞതാ, ഇങ്ങനെ നരകത്തെ കുറിച്ച് താക്കീത് നൽകിയതാ. ആ താക്കീത് താ സത്യമായി പുലർന്നിരിക്കുന്ന മാലികേ, യാ മാലിക് ഖദ് നളിജത് മിന്നൽ ജുലൂദ്. മാലികേ മാലികേ മാലികേ, ഈ നരകത്തിന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ ഞങ്ങളുടെ തൊലികളിതാ പഴുത്തു പോയിരിക്കുന്ന മാലികേ, യാ മാലിക് ഖദ് സാല മിന്ന സുദീദ്. മാലികേ മാലികേ മാലികേ, ഞങ്ങളുടെ ശരീരങ്ങൾ നിന്നിതാ ചീഞ്ചലം ഒഴുകുന്ന മാലികേ, സഹിക്കാൻ കഴിയുന്നില്ല മാലികേ, ചീഞ്ചലം ഒഴുകുന്നതാ മാലികേ. യാ മാലിക് യാ മാലിക് ഖദ് അസ്ഖല അലൈനാ ഹദീദ്. ഞങ്ങളുടെ ശരീരത്തിൽ വരിഞ്ഞു മുറുക്കിയ ചങ്ങലയുണ്ടല്ലോ, ഇത് വല്ലാതെ വല്ലാതെ ഭാരമാകുന്ന മാലികേ. അതുകൊണ്ട് യാ മാലിക് അഖ്രിജ്നാ മിൻഹാ ഫഇന്നാ ലാ നഊദ്. മാലികേ മാലികേ മാലികേ, ഞങ്ങളെ നരകത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമോ മാലികേ? ഈ അസഹ്യമായ ചൂടുള്ള ഈ നരകത്തിലേക്ക് ഞങ്ങൾ മടങ്ങൂല മാലികേ, ഇങ്ങോട്ട് വരില്ല. ഈ നരകത്തിലേക്ക് ഞങ്ങൾ മടങ്ങൂല മാലികേ. ഞങ്ങൾ നന്മ ചെയ്യാ, നമസ്കരിക്കാ, സദഖ കൊടുക്കാ, സകാത്ത് കൊടുക്കാ, ആളുകൾക്ക് സഹായം ചെയ്യാ, എല്ലാം ചെയ്യാ. പക്ഷേ ഈ നരകത്തിൽ നിന്ന് രക്ഷ നൽകുമോ മാലികേ? ഈ നരകത്തിൽ നിന്ന് രക്ഷ നൽകുമോ മാലികേ? ഇല്ല, രക്ഷയില്ല. ആ നരകത്തിൽ നിന്ന് രക്ഷയില്ല, നരകത്തിൽ നിന്ന് രക്ഷയില്ല. മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം ഒന്നും മിണ്ടില്ല. ആയിരം വർഷങ്ങൾക്ക് ശേഷമാണ് മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം മറുപടി പറയുക. എന്താ മറുപടി? എന്താ? ഹൈഹാത ഹൈഹാത് ലാ തഹീനാ ലാ ഖുറൂജ ലകുമുൽ യൗം ഇഖ്സഊ ഫീഹാ ബിഗളബിർ റഹ്മാൻ. പോടാ, വിദൂരത്ത് പോടാ, നിന്റെ സമയം കഴിഞ്ഞു പോയല്ലോ, സമയം കഴിഞ്ഞു പോയല്ലോ. ഇത് രക്ഷയുടെ സമയമല്ല. ലാ തഹീനാമാ, ഇത് രക്ഷയുടെ സമയമല്ലടാ, ഇത് രക്ഷയുടെ സമയമല്ല. ലാ ഖുറൂജ ലക്കുമുൽ യൗം, ഇന്നിന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയൂല, ഇതിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾക്ക് കഴിയൂല എന്ന് മാലിക് അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാ. ഇഖ്സഊ ഫീഹാ ബിഗളബിർ റഹ്മാൻ. അല്ലാഹുവിന്റെ കോപവും വേറെ, അല്ലാഹുവിന്റെ ദേഷ്യവും വേറെ. ആ നരകത്തിൽ കുടികൊള്ളുക,
നരകത്തിൽ കുടികൊള്ളാൻ പറയും. രക്ഷയില്ല. അവിടെ കരഞ്ഞിട്ട് കാര്യമില്ല, അവിടെ കരഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ തന്നെ കരയണം.
എന്നിട്ടോ അവരാ നരകത്തിന്റെ അകത്ത് കഴിയുകയാണ്. ആയിരം വർഷം കഴിയുമ്പോ സഹിക്കാൻ കഴിയാതെ, അസഹ്യമായ കത്തിയാളുന്ന നരകത്തിന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ അവരതാ മഴയ്ക്ക് വേണ്ടി തേടുകയാ. അല്ലാഹുമ്മ അർസിൽ അലൈനാ ഗൈസ്, അല്ലാഹുവേ അല്ലാഹുവേ മഴ കൊണ്ട് അല്ലാ, മഴ നൽകണേ അല്ലാ. മഴ നൽകാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ ആ നരകത്തിന്റെ മുകളിലതാ ഒരു ചുവന്ന മേഘങ്ങൾ വന്നുകൂടുകയാണ്. ചുവന്ന നിറത്തിലുള്ള മേഘങ്ങൾ വന്നുകൂടുകയാ. ചുവന്ന നിറത്തിലുള്ള മേഘങ്ങൾ കാണുമ്പോ സന്തോഷത്തോടെ, പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാ. ഞങ്ങൾക്കിതാ മഴ വരികയാണ്. നരകത്തിന്റെ മുകളിലതാ ചുവന്ന മേഘങ്ങൾ കടന്നു വരുമ്പോ അവർ ആശിച്ചു പോവുകയാ, ഞങ്ങൾക്കിതാ മഴ വരികയാണ്. പക്ഷേ ആ നരക നരകത്തിന്റെ മുകളിൽ കടന്നു വന്ന ആ ചുവന്ന മേഘങ്ങളിൽ നിന്ന് കടന്നു വരുന്നതെന്താ? അല്ലാ അല്ലാ, നഊദു ബില്ലാഹ്. അവർ ആശിക്കുന്നത് പോലെ മഴയല്ല പ്രിയപ്പെട്ടവരെ കടന്നു വരുന്നത്. വലിയ വലിയ കോവർ കഴുതയുടെ എത്രയുള്ള കഴുതയോളം വലിപ്പമുള്ള വലിയ വലിയ തേളുകളാ കടന്നു വരുന്നത്.
വലിയ വലിയ തേളുകളാണ് ദേഹത്ത് പതിക്കുന്നത്. മഴക്ക് വേണ്ടി തേടിയവർക്ക് എന്താ വരുന്നത്? കഴുതയുടെ എത്ര വലുപ്പമുള്ള അത്രയുള്ള വലിയ വലിയ തേളുകളാ വരുന്നത്.
അങ്ങനെ അതിലെ ഒരു തേളുണ്ടല്ലോ, ഒരു തേളെങ്ങാനും കുത്തിയാ ആയിരം വർഷത്തേക്ക് അതിന്റെ വേദന നീങ്ങൂല. അത്രത്തോളം വിഷമാണ്, അത്രത്തോളം വേദനയാണ് ഒരൊറ്റ തേളിന്റെ
കുത്ത്. ഒറ്റ തേള്, ഒരു തേള് കുത്തിയ ആയിരം വർഷത്തിന് അതിന്റെ വേദന നീങ്ങൂല.
അങ്ങനെ അവരതാ കാത്തിരിക്കുകയാണ്. റബ്ബനാ അർസിൽ അലൈനാ ഗൈസാ, അല്ലാഹുവേ അല്ലാഹുവേ തമ്പുരാനേ, മഴ കൊണ്ടല്ലാ ഞങ്ങൾക്ക് മഴ നൽകണേ അല്ലാ. ചൂട് സഹിക്കാൻ കഴിയുന്നില്ല അല്ലാ, ചൂട് സഹിക്കാൻ കഴിയുന്നില്ല അല്ലാ, മഴ നൽകണേ അല്ലാ. അങ്ങനെ അതാ നരകത്തിന്റെ മുകളിൽ അതാ കരുകരുത്ത ഇരുണ്ട മേഘങ്ങൾ വന്ന് കൂടുകയാണ്.
അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാ, മഴ വരികയാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാ, മഴ വരികയാ.
സുബ്ഹാനല്ലാഹ്, ആ വന്ന് കൂടിയ മേഘങ്ങളിലുള്ള മേഘങ്ങളിൽ നിന്ന് കടന്നു വരുന്നത് മഴയല്ല പ്രിയപ്പെട്ടവരെ. പിന്നെന്താ കടന്നു വരുന്നതെന്താ? വലിയ വലിയ സർപ്പങ്ങളാ, വലിയ വലിയ പാമ്പുകളാ, വലിയ വലിയ സർപ്പങ്ങൾ വന്നിട്ട് ആ നരകാവകാശികളുടെ നരകവാസികളുടെ ദേഹത്ത് വന്ന് പതിക്കുകയാ. എത്രത്തോളം കാരുണ്യമുള്ള പാമ്പാ! ഒരു പാമ്പെങ്ങാനും ദംശിച്ച, ഒരു പാമ്പിന്റെ ദംശനമെങ്ങാനും.